മഴ ഒന്ന് മാറി വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. മുറ്റത്ത് നിറച്ച് ചവറ, മാവിൻ്റെ ഇലയും പ്ലാവിൻ്റെ ഇലയൊക്കെ വീണ് ഒന്ന് അടിച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഈ പ്ലാവ് പ്ലാവുള്ളതുകൊണ്ട് നിറച്ച് പ്ലാവിൻ്റെ ഇലയാണ്. ഇനി അപ്പുറത്തെ സൈഡ് പോയി അടിക്കാം. ഞാൻ രാവിലെ കുറേ തുണിയൊക്കെ കഴുകിയിട്ടത് കണ്ടോ, വാഷ് ചെയ്തിട്ടു തുണികൾ. നല്ല വെയിലുണ്ട്, രാവിലെ കഴുകിയിട്ടതാണ്. കണ്ടോ, കുരുമുളക് ചെടിയൊക്കെ ഉണ്ട് എനിക്ക്. കുരുമുളക് ചെടിയിൽ ഇതേ കായ ഉണ്ടായി വരുന്നുണ്ട്. ഇതേ കായ് കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടോ, ഒച്ചിൻ്റെ ഭയങ്കര ശല്യമുണ്ട് ഇവിടെ. ദേ കുരുമുളക് കണ്ടോ, കായ ഉണ്ടായി വരുന്നേ. ഇനി ഈ സൈഡ് അടിക്കാം, നിറച്ച് ചവറുണ്ട്. ഇത് കണ്ടോ, അതൊന്നടിക്കാം. ഇതൊരു കാരക്ക മരമുണ്ട്, ആ മരത്തിലെ ഇലകൾ വീണതാണ്.
കണ്ടതേ, ഇത്രയും ചവറുണ്ട് ദേ. ഇനി അത് ഇവിടെ നിന്ന് വാരി കൊണ്ടുപോയി അപ്പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കത്തിക്കണം. അടുക്കളയിലെ പണി തീർത്തിട്ടാണ് വന്നത്. അതിൽ വെയിൽ തെളിയുമ്പോഴല്ലേ അടിക്കാൻ പറ്റുള്ളൂ. അപ്പം നല്ല തെളിച്ചമുണ്ട്, നല്ല അന്തരീക്ഷം അത് കണ്ടില്ലേ.